ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന തിരുവോണം ബമ്പർ ലോട്ടറി നറുക്കെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ടിക്കറ്റ് വിൽപ്പന പൊടിപൊടിക്കുന്നു. അവസാന മണിക്കൂറുകളിലും നിരവധി ആളുകളാണ് ബമ്പർ ടിക്കറ്റുകൾ തേടി വിൽപ്പന കേന്ദ്രങ്ങളിലെത്തുന്നത്. ബുധനാഴ്ച രണ്ട് മണിക്ക് തിരുവനന്തപുരത്ത് നറുക്കെടുപ്പ് നടക്കും.
കേരള ലോട്ടറിയുടെ തിരുവോണം ബമ്പർ ടിക്കറ്റുകൾക്ക് റെക്കോർഡ് വിൽപ്പനയാണ് നടക്കുന്നത്. അവസാന മണിക്കൂറുകളിൽ ടിക്കറ്റ് വിൽപ്പന എഴുപത് ലക്ഷത്തിലേക്ക് എത്തി. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നറുക്കെടുപ്പ്. ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഒന്നാം സമ്മാനം, ഒരു കോടി രൂപയുടെ വീതം ഇരുപത് പേർക്ക് രണ്ടാം സമ്മാനമടക്കം ആകർഷകമായ സമ്മാനങ്ങളാണ് ഇത്തവണയും ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ഓണം, പൂജ, വിഷു ബമ്പറുകളേക്കാൾ ഇത്തവണ വിൽപ്പന വർദ്ധിച്ചിട്ടുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു.
ആ, ഇവിടെ ഇവിടെ നന്നായിട്ട് പോയി.
ആ, കുഴപ്പമില്ല സാറേ, പോയിക്കൊണ്ടിருக்கு. ഇല്ല ഇല്ല, നമ്പറുകൾ ചില ആൾ ഇഷ്ടപ്പെട്ടാലേ എടുക്കാന്ന് സാറേ.
സമ്മാനഘടന കുറച്ചുകൂടി ആകർഷകമാക്കണമെന്ന് ഏജൻസിനും ചില്ലറ വിൽപ്പനക്കാർക്കും അഭിപ്രായമുണ്ട്. ചെറിയ സമ്മാനങ്ങളുടെ എണ്ണം കൂട്ടിയാൽ ടിക്കറ്റ് വിൽപ്പന ഇനിയും കൂടുമെന്ന് ഇവർ വ്യക്തമാക്കി.
സമ്മാനഘടനയൊക്കെ ആൾക്കാർക്ക് അത്ര തൃപ്തിയൊന്നും ഇല്ല. ചെറിയ പ്രൈസൊക്കെ കുറവല്ലേ? ചെറിയ പ്രൈസൊക്കെ കൂടുതൽ വേണമെന്നാണ് ആൾക്കാർ. ആ ബമ്പർ പിന്നെ ഓണം ബമ്പർ പിന്നെ എല്ലാവരും എടുക്കും.
സമ്മാനമടിച്ചാലും ഇല്ലെങ്കിലും ഒരു തവണ പോലും മുടങ്ങാതെ ബമ്പർ ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങുന്നവരുമുണ്ട്. ഒരു ടിക്കറ്റിന് വില അഞ്ഞൂറായിട്ടും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കൈനിറയെ ടിക്കറ്റുകൾ വാങ്ങി ഭാഗ്യപരീക്ഷണം നടത്തുന്നവരും നിരവധിയാണ്.
നമ്പർ കുറേ ഞാൻ എടുത്തിട്ടുണ്ട്. മിക്കവാറും എനിക്ക് അടിക്കാനാണ് ചാൻസ്. അല്ല പിന്നെന്തുവാ, പലയിടത്തും കോഴിക്കോട് നിന്ന് പാലക്കാട് നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അഞ്ഞൂറ് ശതം കൂടുതലാണ്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറുകിടക്കാർക്കൊക്കെ എടുക്കാവുന്ന രീതിയിലാക്കുമായിരുന്നു, നല്ലതായിരുന്നു. എല്ലാ പ്രാവശ്യവും എടുക്കാറുണ്ട്, അടിക്കാറില്ല.
ചൊവ്വാഴ്ച ഉച്ചവരെ വിറ്റ ബമ്പർ ലോട്ടറി ടിക്കറ്റുകളുടെ എണ്ണം അറുപത് ലക്ഷത്തി എഴുപതിനായിരത്തിലധികമാണ്. എൺപത് ലക്ഷം ടിക്കറ്റുകളാണ് ഇത്തവണ കേരള ഭാഗ്യക്കുറി വകുപ്പ് വിപണിയിലെത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഓണക്കാലത്ത് എഴുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊണ്ണൂറ്റിയെട്ട് ടിക്കറ്റാണ് വിൽപ്പന നടത്തിയത്. ഇക്കുറി ആ റെക്കോർഡ് മറികടന്നേക്കുമെന്നാണ് സൂചന. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് തിരുവനന്തപുരത്താണ് തിരുവോണം ബമ്പറിന്റെ നറുക്കെടുപ്പ്. ചടങ്ങിൽ പൂജ ബമ്പറിന്റെ പ്രകാശനവും നടക്കും. Starvision news, Ettumanoor.